അള്ളേ, സറഫൊക്കെ അടിക്കണ അടി. 17 സെക്കൻഡ് ആൾക്കാർ വരുന്നുള്ളൂ, ലൈവ് കണ്ട് വരുന്നുള്ളൂ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
വരൂ വരൂ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ കൊച്ചെങ്ങോട്ടല്ല, കൊല്ലത്തേക്കാ, കൊല്ലത്തേക്കാ വരുന്നത്. ആ കൊല്ലത്തേക്കാ.
എവിടെ എവിടെ എന്താ ആരും വരാത്ത? 50 ഒരു മിനിറ്റ് അല്ലേ വരണ?
എന്താ ബ്ലോക്കായോ?
ബ്ലോക്ക് ആയിക്കൊന്നുമില്ല, ഇപ്പൊ വരും.
ഓടിക്കൊണ്ടിരിക്ക.
ആ ഇപ്പൊ ഇതായി. ആ വരാൻ തുടങ്ങി, വരാൻ തുടങ്ങി, വരാൻ തുടങ്ങി.
ആരാണ് ലൈവാ?
ലൈവ് ലൈവ്. ഉണ്ടപ്പായി മനുതാ. ഉണ്ടപ്പായിയുടെ പേൻ എടുത്ത് കൊടുക്കണം ഉമ്മായി.
പേരല്ല, വെള്ളം മുടി എടുക്കാതെ വന്ന് കേറിയതാ. ഒരു വെള്ളം മുടിക്ക് 10 റുപ്യാണ്.
ആ ഒരു വെള്ളം മുടിക്ക് 10 റുപ്യ.
അങ്ങനെ ഇപ്പൊ അതാ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെള്ളം മുടി ഫുള്ളെടുക്കുമ്പോ.
ഏഴാൾക്കാരായിപ്പോ കേറി വരുന്നുണ്ട്, കേറി വരുന്നുണ്ട്. ലൈക്ക് ചെയ്തിട്ടോളി, എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യും. ലൈവ് തന്നെ. Murali hi, Muhammad Shiraz, Salman, Jabir Sherry hi, Fadil Fadil hi, Vishnu Murali. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, ലൈവ് ലൈക്ക് ചെയ്യുക. ഇനി ഉണ്ടപ്പായിനോടും സൽമാനോടും ചോദിക്കാനുള്ളവരൊക്കെ ചോദിക്കുക. അപ്പൊ അതാ രണ്ടാളി കയ്യോടെ ഇതാ. ഒരു വെള്ളം മുടിക്ക് 10 റുപ്യ വെച്ചിട്ട് 4G ആകും കൊണ്ടാണ് പ്രശ്നം. അതാണ് ഇങ്ങനെ. ആ അപ്പൊ ആള് ലൈക്ക് ചെയ്തിട്ടു, എല്ലാരും ലൈക്ക് ചെയ്യും, ലൈവ് ലൈക്ക് ചെയ്യും. ചോദിച്ചോളി. ഉണ്ടപ്പായി സുഖമാവുന്നു. സുഖാണ് സുഖാണ്. അതോ GPay number അയക്കുന്നു.
ആരാ, സൽമാന്റെ?
സൽമാന് ഗൂഗിൾ പേ ഇല്ല. സൽമാന് ഗൂഗിൾ പേയുടെ കുറവും കൂടിയേ ഉള്ളൂ.
ആകെ ആയിക്കോളും.
മറ്റന്നാൾ വന്നാൽ വീട്ടിൽ ഉണ്ടാവുമോ?
ആ, മറ്റന്നാ.
മറ്റന്നാ.
എയർപോർട്ട് പോകണം.
ആ എയർപോർട്ടാണ്, ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഉച്ചക്ക് വരും.
dkക്ക് എന്താണ് ജോലി? dkക്ക് ഇതാ
dkക്ക് സൽമാനും ഉണ്ടപ്പായിട്ട് നടക്കുക.
മെരിക്കല്. ഇപ്പൊ രണ്ടാളും മെരിക്കലാണ് എന്റെ ജോലി. ഉണ്ടപ്പായി.
ഏതോ ഗ്രൂപ്പില് വോയിസ് വരുന്നുണ്ട്. എംബാപ്പെ കൂട്ടൊക്കെ പറയുന്നുണ്ട്.
എംബാപ്പനെ കുറിച്ച് ചർച്ച ചെയ്യ സൽമാന്. എംബാപ്പെ.
എംബാപ്പ ഞമ്മളാളല്ലാതെ. എംബാപ്പ വേറല്ലേ പൊട്ട, നമ്മള് മെസ്സിയല്ലേ.
ലൈക്ക് എന്താ എല്ലാരും ലൈവ് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യും.
ഉണ്ട് കൊല്ലം. പക്ഷെ നമ്മളൊന്നും അധികം കൊല്ലത്തേക്ക്
ഗൂഗിൾ പേ നമ്പർ ഉണ്ടോ? ഉബൈദ് പൂക്കാട്ട്. നിങ്ങൾ ഇവരൊക്കെ സീരിയസ് ആയിട്ടാണോന്നാവോ? സൽമാൻ എന്തേലും കൊടുക്കാനാണെങ്കിൽ.
അയ്യോ, അത് വേണോ? അത് വേണോ?
ആ, ലൈക്ക് ചെയ്തിട്ടുള്ളൂ. എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യും. കണക്ഷൻ ഇടക്ക് 4G 5G 4G ആയതുകൊണ്ടാണ്. ഉണ്ടപ്പായി സൽമാനും DKയും വീഡിയോ അടിപൊളി. എപ്പൊ റെഡിയായി? സൽമാനെ ഒരു ഹായ് പറയാമോ എന്ന് വീണ്ടും ഒരു ഹായ് പറഞ്ഞ. ഹായ് ഹായ്. ഉബൈദ് പൂക്കാട്ട് 6 6 6 6 6.
ഇജ്ജ് വെള്ളമുടി പത്തെണ്ണം എടുത്തു.
സൽമാൻ ഉണ്ടപ്പായി DK പൊളി combo. Thank you bro.
സൽമാനെ.
Google Pay number അയക്കുന്നുണ്ട്, പിന്നെയും പറയണുണ്ട്.
അല്ലേ, ഞമ്മക്കിപ്പോ ഈ വെള്ളമുടി എടുക്കാൻ ഏൽപ്പിച്ചതാ. വെള്ളം കറുപ്പും പാടെ വലിച്ചെടുക്കുന്നുണ്ട്. എന്താ കാട്ടുക?
ഒക്കെ ആ കുറച്ചേ ഉള്ളൂ ഉമ്മാനെ.
ഇങ്ങോട്ട് നോക്ക് സൽമാനെ, ഒക്കെ പോയിക്കും. ഹലോ.
സൽമാനെ പോലെ ഉള്ളവർ സ്വർഗത്തിലാണ്. ആയതിനാൽ അവനെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിലാവട്ടെ. അബേ നമ്മളെ ആമീൻ.
പൊന്നാരി സാഫി, എത്ര കൊല്ലം ഇജ്ജൊക്കെ ക്രിക്കറ്റ് കളിച്ചു? നാട്ടിൽ കൂടെ പോകും.
സൺഡേ ആഫ്റ്റർനൂൺ വന്നാൽ കാണാൻ പറ്റുമോ? നമ്മളെന്താ അറിയോ, മുൻകൂട്ടി പറയണില്ല. കാരണം സൽമാൻ ആയത് പറഞ്ഞുകൊണ്ടേ ഓൻ ആരപ്പ എവിടുക്കാ കേറി പോകുന്ന ഒരു ഐഡിയ ഇല്ല. ഓ ഇവിടെ ഉണ്ടെങ്കിൽ കാണാന്നേ ഉള്ളൂ.
ചിലപ്പോ ടിപ്പറിലുണ്ടാവും.
ആ, ചിലപ്പോ ടിപ്പറിൽ വെയിറ്റ് ചെയ്യാന്ന് വിചാരിക്കും. ആശാന അങ്ങനത്തെ ഒരു ബോധേ അല്ല.
ഒരാള് വരുന്നുണ്ട് എന്ന് പറഞ്ഞാ പോലും പിന്നെ വേറെ. ഇവിടെ
സൽമാൻ ആഫിയത്തും ആരോഗ്യം നൽകട്ടെ. ആമീൻ. സൽമാൻ ഞങ്ങളുടെ മുത്താണ്.
വന്നാ ഇവിടെ ഉണ്ടാവും. അപ്പൊ പിന്നെ ഒരു എല്ലാരും
സാബിയെ, ഈ ഫാദിൽ ഫാദിൽ എന്ന് പറയണില്ല, ഇപ്പൊ കൊറേ ആയി ഗൂഗിൾ പേ നമ്പർ അയക്ക് എന്ന് പറയുന്നു.
അതെ.
ഇപ്പൊ എന്താ ചെയ്യാ?
എന്തിനാ?
അതിനെ ഞാന്
ഞങ്ങൾക്ക് പൈസക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ കറങ്ങണം, നല്ല കറങ്ങണം.
ഞാനൊരു കാര്യം ചെയ്യാം, എന്റെ നമ്പർ പറഞ്ഞുതരാം. അതിലാദ്യം നിങ്ങൾ മെസ്സേജ് അയക്കും, വാട്സപ്പിൽ മെസ്സേജ് അയക്കി. 98 95 20 58 96.
സ്പെയിനുണ്ട്. പിന്നെ
98 95 20 58 96. അത് എന്റെ നമ്പറാണ്. നിങ്ങൾ അതിൽ മെസ്സേജ് ചെയ്യേക്ക്. എന്നിട്ട് ഗൂഗിൾ പേയുടെ കാര്യം ചെയ്താൽ മതി. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യും. വീഡിയോ ഒന്നും അല്ല, ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അത് നമുക്ക് തരുന്ന ഏറ്റവും നല്ലൊരു സപ്പോർട്ടാണ്. എന്താ ഇവിടെ നടക്കണ്?
ഇവിടെ നടക്കണത് പേച്ച പേച്ച കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ നമ്പർ കൊടുത്തപ്പോളേ പേച്ച വരുന്നുണ്ട്. രാത്രി മന്തി വളർത്തരെ.
അണക്കെന്നെ തരാ.
മന്തി വാങ്ങിക്കൊടുക്കാം. രണ്ട് കളി കാണാതിരിക്കണം.
ആ.
ഇന്ന് ബെറ്റാ.
ഇന്ന് ജർമ്മനിയുടെയും സ്പെയിന്റെയും കളി കാണണം, ഫ്രാൻസ് പോർച്ചുഗലും കളി കാണണം.
കളി.
ഇന്ന് മന്തി.
ഫുള്ള് മന്തി. ഓരോ പീസ് ബ്രോസ്റ്റ്. ഒരു ഫുൾ മന്തി. ഓരോ പീസ് ബ്രോസ്റ്റ്. ഓക്കെ അല്ലേ?
സൽമാൻ ഉണ്ടപ്പായി dk super. Cruise എവിടെ? കാർ ക്രൂസ് ഇപ്പൊ ഇല്ല, കാറ് കൊടുത്ത്.
മന്തി നിന്ന് പോയിട്ട് എങ്ങാനും കടന്നു
ഗൂഗിൾ പേ നമ്പർ ഉണ്ടോന്ന് വീണ്ടും വേറൊരാള്. ഞാൻ എന്റെ നമ്പർ പറഞ്ഞിട്ട് നിങ്ങൾ ആദ്യം അതിലൊരു മെസ്സേജ് ആക്കി, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ dk എന്നുള്ള അക്കൗണ്ട് ഉണ്ട് എന്റെ, അതിലൊന്ന് മെസ്സേജ് ആക്കി. ഷെവർലേറ്റ് ക്രൂസ് എവിടെ? ക്രൂസ് പോയി.
ക്രൂസ് പണിയായി, അതിന് വർക്ക് എടുക്കാട്ടിക്കായിരുന്നു വർക്ക്ഷോപ്പിൽ.
ഉണ്ടപ്പായി.
ഇപ്പൊ ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അതിന്റെ ഏകദേശം.
സൽമാന്റെ കാലിന്റെ കാര്യം പോക്കാണെന്നു. ആരാ? ആ ഇത് കടന്ന്
വരുമ്പോ മോതിരം ഇടരുത്. ഈ മോതിരം ഇട്ടാ ലൂസുള്ള മോതിരം.
ഗൂഗിൾ പേ, ഗൂഗിൾ നമ്പർ ഉണ്ടോന്നാണ് ചോദിക്കണത്. വീണ്ടും വീണ്ടും ഗൂഗിൾ പേ നമ്പർ ഞാൻ പറയുന്നുണ്ട്. ഗൂഗിൾ പേ നമ്പർ 9895205896. ആദ്യം നിങ്ങൾ ഇതിലൊരു വാട്സപ്പിൽ മെസ്സേജ് അയക്കി. ഉണ്ടപ്പായി എണീക്ക്.
ചെറുതാണല്ലോ അല്ലേ?
ഏ?
ഈ വിരലൊക്കെ ചെറുതാണല്ലോ. അങ്ങോട്ട് നോക്കിയേക്കാം. 33 വയസ്സായ ആളെ വിരല ഇത്രയേ ഉള്ളൂ. കണ്ടോ? അടിക്കും ഞാൻ. നാളെ മറ്റന്നാ.
നാളെ സ്കൂളിന്റെ കളി ഉണ്ട് ഇത്രേ അവിടെ.
എവിടെ?
ശ്രീകൃഷ്ണപുരം.
ശ്രീകൃഷ്ണത്തിലെ.
അപ്പൊ അത് എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, ഒന്ന് ലൈവ്, നമ്മളെ ലൈവ് എല്ലാരും ലൈക്ക് ചെയ്യും. ഇപ്പൊ കേൾക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈവ് ലൈക്ക് ചെയ്യും. ഇതവിടെ അടി, നമ്മളിവിടെ ഒരു കാര്യം പറയുന്നത് ഇവിടെ.
കയ്യണ്ട് ഇത് കൊടുത്തതാ, ഷെയ്ക്കൻഡ് കൊടുത്തതാ.
ഗൂഗിൾ നമ്പർ ഉണ്ടോ? ഉണ്ടപ്പായി എണീക്ക്. നമ്പർ എവിടെ? നമ്പർ.
ഉണ്ടപ്പായി എണീച്ച് കഴിഞ്ഞാൽ ഈ പള്ള ഫുള്ളുകൾ കാണും. ഫുട്ബോൾ കളിയിലെ മെയിൻ കളികളാണ് നാലെണ്ണം അടിപൊളി കളി.
നമ്പർ എഴുതി വിടും. നമ്മളിപ്പോ എങ്ങനെ ഇതിൽ നമ്പർ എഴുതി വിടുക പടച്ചോനെ?
നമ്പർ
എനിക്കൊരു ഐഡിയ ഇല്ല.
എന്തിനാവല്ലേ?
ഇപ്പൊ കൊറേ ആയി ചോദിക്കണു.
എന്തിനാ നമ്മളോട് ഗൂഗിൾ പേ നമ്പർ ചോദിക്കണത്? ആരായി നിന്ന് പോരുന്നു?
ഫുൾ സപ്പോർട്ടാണല്ലോ. Your name please.
നോക്കട്ടെ, മാറി.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖാണ്. നാട്ടിൽ വന്നാൽ എന്റെ ഷോപ്പിന്. അവിടെ മഴ ഉണ്ടോ? ഇല്ല, ഇപ്പൊ മഴയൊന്നുമില്ല.
രാവിലെ നല്ല മഴ.
എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യും. ഇപ്പോഴും ലൈക്ക് ചെയ്തിട്ടില്ല ആൾക്കാർ. എല്ലാരും ലൈക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളെ വീഡിയോ എല്ലാവർക്കും എത്തിപ്പെടുള്ളൂ.
ഓയിൻമെന്റ് വെച്ച് കൊടുത്തില്ലേ?
ആ.
ഓയിൻമെന്റ് വെച്ചില്ലടാ. അത് മാറിയോ? മുറിച്ച മാതിരി മുറിച്ചിട്ട്. ഏത്?
നല്ല തമാശ. നമ്പർ എവിടെ? ഉണ്ടപ്പ ഇല്ലല്ലോ, ഉണ്ടപ്പായെന്ന് വിളിക്കണേല് വെറുപ്പില്ലല്ലോ എന്ന്.
ഇല്ലല്ല, സെൽമട്ടെന്ന പേരാ.
ആ, സെൽമ നേരാ, സന്തോഷേ ഉള്ളൂ.
മല്ലാക്കട്ട പേരൊക്കെ ഒഴിവാക്കിയ ആൾക്കാർ.
ആ, ഞാൻ കേവം ഇങ്ങോട്ട് ഇരിക്കാം. നല്ല 5G. ഏ, മറ്റന്നാ. നമ്പർ എവിടെയെന്ന് ചോദിക്കണ്ട, ആകെ മലങ്ങി. അപ്പൊ നമ്മള്
ആ മസാജ് തന്നെ കാലങ്ങൾ മസാജ്.
ആ ചെരുപ്പ് ആ അത് കണ്ട മൈക്ക് നിസ്കരിക്കണം എനിക്ക്.
ഗൂഗിൾ പേ നമ്പർ എന്ന് പറയുന്നത് നമ്മളെ നമ്പർ ഇതാണ്, 9895205896. നിങ്ങൾ ഇതിൽ നിന്ന് മെസ്സേജ് ആക്കി.
കാര്യം നീരൊന്നുമില്ലല്ലോ, ചെറിയ കാലല്ലേ.
എൻ്റെ പേര് കൊച്ചി. എനിക്ക് സൽമാൻ ചേട്ടനെ കാണാൻ ഒത്തിരി ആഗ്രഹമുണ്ട്.
33 34 വയസ്സായ ആളെ കാലം അത്രേ ഉള്ളൂ.
കാണാം, എല്ലാവർക്കും കാണാം, എവിടെയെങ്കിലും വെച്ച് കാണാം. ഇപ്പോൾ നമ്മളെ ലൈവ് ലൈക്ക് ചെയ്യാത്ത ആൾക്കാരുണ്ട്. എല്ലാവരും ഒന്ന് ലൈവ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. dk ക്ലിയർ ഇല്ല വീഡിയോ, dk clear ഇല്ല വീഡിയോ എന്ന് പറയുമ്പോൾ ഇത് V27 ആണ്.
ഇന്ന് സപ്പോർട്ട് ചെയ്യണം, പിന്നെ ഞങ്ങൾ മന്തി തിന്നും ഇന്ന്.
ഈ ഫോണിൽ നിന്നാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കല്, ഐഫോൺ അല്ല. V27 എന്നാണ് നമ്മൾ വീഡിയോ ലൈവൊക്കെ.
ഐഫോൺ അടുത്ത മാസം ഉണ്ടപ്പായി പോയിട്ട് അയച്ചു തരും.
എന്താ പോയി പോവാ കറക്റ്റ് ശരിക്കും.
ഉണ്ടപ്പായി പോകണം. 2 ദിവസം വേണം. ഇയാളെന്താ കാട്ടേ? ഇയാളിപ്പോ എന്താ കാട്ട റബ്ബേ?
മൂന്ന് പേരും അടിപൊളിയാണ്.
ഞാൻ പോയി തന്നെ ഇവിടെ ഒറ്റക്ക് നിക്കൂടാ, ഉറപ്പല്ലേ? ഉണ്ട് പോയി പോയി എന്ന് മോങ്ങാൻ നിൽക്കരുത് കേട്ടോ. ആ ഞാൻ
നമുക്ക് പ്ലാൻ ഉണ്ട്.
ഞാനുണ്ട് എന്ന് പറഞ്ഞ ആകെ കിളി പോകും. അഞ്ചല്ല
ബ്രോ ഒരു ഐഫോൺ വാങ്ങ്.
വാങ്ങണേ.
ഐഫോണൊക്കെ വാങ്ങണം ഇൻഷാ അല്ലാ, അതിനുള്ളൊരു ലെവൽ എത്തട്ടെ. സൽമാൻ കൊല്ലത്ത് വന്നിട്ടു പിന്നെ എവിടെ എത്താ?
ഓ കൊല്ലത്ത് എത്ര ഇനിയിപ്പോ എത്താത്ത ഒരു
ഇനിയിപ്പോ കേരളത്തിൽ എത്താത്തൊരു സ്ഥലമല്ല, പുറത്തടക്കം പോയി 5-6 കൺട്രീസിൽ പോയില്ലേ പുറത്ത്. സൽമാൻ എത്ര വയസ്സുണ്ട്?
ഒരു പരിപാടിക്ക് നേരെ ദുബായിന്ന് ഖത്തറിന്ന് വരുമ്പോ നേരെ കുന്നംകുളത്തൊരു പരിപാടിക്ക് ഡയറക്റ്റ് വന്നു.
അതന്നെ ഖത്തറിന്ന് വരുമ്പോ നേരെ കുന്നംകുളത്തേക്ക് എത്തി.
ഖത്തറിലിരുന്ന് പരിപാടി എടുത്തു, നേരെ കുന്നംകുളത്ത് വരുന്നത്. അവിടെ വന്ന് ഫുള്ള് ഡാൻസ്. അയ്യോ, നമ്മളാ എന്താ ചെങ്ങാടെ പേര്, ആ പാലാപ്പള്ളി പാട്ട് പാടിയാൻ എന്താ അവൻ്റെ പേരെന്താ?
മൂന്ന് പേരും കട്ട ഒരു ടീമാക്ക്. ടീം തന്നെയാണ്, ടീം തന്നെയാണ്. ആ മനസ്സിലായി, കടുവിലേത്. ആ
ആ പാട്ട് പാടിയ ആ ഗായകനും ഉണ്ടായിരുന്നു. പിന്നെ
dk കല്യാണം കഴിച്ചോന്നില്ല, DKയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആയിട്ടില്ല, dk ആയിട്ടില്ല, സമയമാണുള്ളൂ.
സമയം ആയിക്കണു, കല്യാണം ആയിട്ടില്ല.
ആയിട്ട് അത് 18 തികയട്ടുള്ളൂ.
ഉണ്ടപ്പായി മലേഷ്യ വരുമോ? വിസ ഫ്രീ ആണ്.
അല്ലാ, ഞാൻ മലേഷ്യക്ക് പോകാട്ടോ. എനിക്ക് പോയിരുന്നോ, ഞാൻ പോവുക.
മലേഷ്യ വരുമോ? എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യും. ഇപ്പോഴും ലൈവ് കാണുന്ന ആൾക്കാർ ലൈവ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാണ്ട് ഒന്ന് ലൈക്കും കൂടി ചെയ്യും, എന്നാലാണ് നമ്മളെ വീഡിയോ എല്ലാവർക്കും എത്തുള്ളൂ.
എവിടേക്ക് എവിടേക്ക് പോടാ?
സപ്പോർട്ട് ചെയ്യും.
എവിടേക്ക്?
ഹായ് സൽമാൻ.
നോക്കട്ടെ, കാല് നോക്കട്ടെ,
നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് ഉണ്ടപ്പായി സൽമാന് ഡീക്കിനെ കുറിച്ച് അറിയേണ്ടതൊക്കെ ചോദിക്കും, അതിനുള്ള മറുപടി ഞങ്ങൾ ഇപ്പൊ തരും.
മുറിണ്ടോ നോക്കട്ടെ. മുറിയൊന്നുമില്ല. ഇതെന്താ നിസ്കാരത്തമ്പ?
അതിനാണ് നമ്മൾ ലൈവ് തന്നെ ചെയ്യണത്. പക്ഷെ ലൈവ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത്.
നിസ്കരിച്ചേട്ടാ ഏത് നിസ്കാരം? പെരുന്നാൾ നിസ്കാരം? ഏത് നിസ്കരിച്ചിട്ടാണ് ഈ തയമ്പ് വന്നിക്കണ്? അല്ല അറിയാൻ ചോദിച്ച ഏത് നിസ്കാരം?
dk നിങ്ങൾ പൊളിയാണ്. Thank you, thanks.
അത് ശരി. നിസ്കാര തയമ്പ പൊന്നെ, നിസ്കാര തയമ്പ
നിസ്കാരത്തായുമ്പോ എവിടെ?
ആ സൈലൻസർ വന്ന് കുറച്ച് ഒരു കരി എടുത്താ അതൊന്ന് തേക്കാനാ.
ആരാണ്, ആരാ വിളിക്കണ്?
Hello
hello hello hello
സാലിയാണേ.
ശരി.
അതായിരിക്കണു അവിടുന്ന് വിളിക്കണേ. ഇല്ല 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 ഇല്ല.
അല്ല,
കുളു കുളു കുളു.
ഉണ്ടപ്പായി തടി കുറക്കണം.
നോക്കണേ, ഇൻഷാ അല്ലാ.
ഉണ്ടപ്പായിയുടെ കല്യാണം മെസ്സേജ് മേലേക്ക് പോയി. ശ്ശേ.
അയ്യോ.
DK my favourite bro, thank you. ആവേശത്തിലെ അമ്പാനെ പോലെ കുറ്റിക്കോട് ഉണ്ടപ്പായിന്ന്. ഉണ്ടപ്പായി കല്യാണം കഴിച്ചതാണോ, കുട്ടികളുണ്ടോന്ന്?
രണ്ടുട്ടികളുണ്ട്. ഇവനൊരു പെണ്ണ് വേണം.
ഏ?
ഇവനൊരു പെണ്ണ് വേണം. സൽമാനെ.
ആരാ?
ഇജ്ജ് നോക്കുവോ?
ഉണ്ടപ്പായി പൊളിയാണ്.
അതെന്താ?
ഉണ്ടപ്പായി പൊളിയാണ്.
ചക്ക.
ആ.
ഇതാരെങ്ങനെ ഇരിക്കണേ?
എടാ, ഇവിടെ ലൈവ് ഇടുന്നുണ്ട് കേട്ടോ.
ലൈവ് ഇടുന്നുണ്ടെടാ.
ഇവിടെ ലൈവ് ഇടുന്നുണ്ട്.
ഏ, ഇതുണ്ട്.
എല്ലാരും ലൈവിൽ വന്ന് എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യും.
സൽമാനെ പെണ്ണ് വേണം. ഇങ്ങട് വാ.
ആ, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യും, എന്നാലാണ് എല്ലാവർക്കും എത്തുള്ളൂ. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ആ, എന്താണ്?
കാര്യങ്ങൾ ഞാൻ സംസാരിക്കും.
ആ.
മറ്റേ പെണ്ണ് കെട്ടിയ കെട്ടിച്ചേർത്തെ നോക്കുവോ?
ആ.
എങ്ങനെ നോക്കുക? ആ, ഇതാണ് ഓന്റെ നോട്ടം.
ആ.
ഇപ്പൊ നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ ഏകദേശം നോട്ടം?
ഉണ്ടപ്പായി മുത്ത്.
ഈ നോട്ടം.
കൊല്ലത്ത് പെണ്ണുണ്ടെന്ന്, കൊല്ലത്ത് പെണ്ണുണ്ടെന്ന്. സൽമാൻ ഇഷ്ടമാണ്, സൽമാൻ പൊളിയാണ്.
കൊല്ലത്ത് പോണ്ടേ നമ്മള്. ഇജ്ജ് നോക്കണം കേട്ടോ. പണ്ട് എപ്പോഴും കല്യാണാണ് എല്ലാ കുടി.
ഔ, കടലാസ് കീറി നടന്ന്.
കടലാസ് കൊണ്ടേ കൊടുക്കും, പേപ്പർ കൊണ്ടേ കൊടുക്കും.
കല്യാണ കത്ത്.
കല്യാണ കത്ത് അത്രേ. ഒരു നിരത്തി എല്ലാ പരിപാടി. ആഴ്ച വെള്ളിയാഴ്ച നിക്കാഹ്, ഞായറാഴ്ച കല്യാണം തന്നെ ഇരുന്നു. ഒരു വെള്ളിയാഴ്ച നിക്കാഹും ഞായറാഴ്ച കല്യാണം ഉണ്ടായിരുന്നു. ഇപ്പൊ അത് കുറെ കാലമായിട്ട് കേൾക്കാൻ
കേക്കണില്ല. ഇപ്പൊ സെലിബ്രേറ്റ് ആയതിനു ശേഷം കേട്ടിട്ടില്ല.
അതെ, ഇപ്പൊ പെണ്ണ് വേണ്ട. ഇപ്പൊ ഒരു മന്തി മതി, മന്തി. ഇവിടെ നോക്കാം, ഒരു രണ്ട് റൗണ്ട് ഓടിക്കാം. ഓ, രണ്ട് റൗണ്ട് ഓടിക്കാം.
ഓ, സറഫുട്ടിയൊക്കെ അടിക്കണ അടി.
സിക്സ് അടിച്ചു.
സൽമാനെ, നീ എനിക്ക് വേണ്ടി ദുവാ ചെയ്യണമെന്ന്. ഇൻഷാ അല്ലാ, നമ്മൾ ദുആ.
അമീൻ പറ.
DK മൂന്നാളും ഒപ്പം കാണിക്കുന്നോ? അതിന് ഏ, ദാ സൽമാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ.
ഫുഡ് കഴിക്കാം.
ഫുഡിനാ പോയാലോന്ന്.
അത് പോവാ, പക്ഷേ 9:30 മണിയാകുമ്പോഴേക്ക് ക്ലബിലെത്തണം. നോക്കുവോ? 9:30 മണി നിന്ന് ക്ലബിലെത്തണം.
മന്തിക്ക് ഫുൾ ഫണ്ട് ഞാൻ അയക്കാന്ന്.
അതാ.
സ്പോൺസർ സൽമാനെ, മന്തിക്കുള്ള ഫണ്ട് സ്പോൺസർ. എന്താ പേര്? ഫാദി ഫാദിൽ.
അതല്ലേ?
അങ്ങനെ പറയാനുള്ള മനസ്സാണില്ല. അൽഹംദുലില്ലാ, ഹൈറ്. സിനിമ അല്ല, കളി കളി.
സിനിമക്കോ?
അല്ല അല്ല,
ക്ലബിലോ?
ആ.
ആ.
ഈ മന്ദിരില്ലേ, മന്ദിരേ.
പന്തളി.
അതൊരു രസമില്ല.
രസമില്ലാന്ന്, പന്തളി രസല്ല അല്ലേ?
നജ്ജ് കളിക്കുന്ന രസം ഉണ്ടാവും. ഒരു കളി കാണാൻ.
ലൈക്ക് ചെയ്യ്, എല്ലാരും ലൈക്ക് ചെയ്യും. ഒന്ന് അർജന്റീന, എന്റെ ടീം പറഞ്ഞു കൊടുത്ത മോനെ.
ഞാന്
അർജന്റീന. ആ.
അർജന്റീന ഇന്ന് രാവിലെ ജയിച്ചിക്കണു. ജയിച്ച കാര്യമൊക്കെ അറിഞ്ഞില്ലേ?
മുഹമ്മദ് ഇപ്പൊ കുറവാണ്, മഴക്കാലം ആയത് കാരണം കൊണ്ട് കുറച്ച് കുറവാണ് പരിപാടി.
കിളി പോയത് നമ്മളെ ആ ടീമിന്റെ.
എന്തായാലും കഴിച്ചില്ലായി.
dk മനസ്സുള്ള നല്ല പോസിറ്റീവ്, thank you. dk എത്ര ഏജ് എന്നോ?
ആ,
10-28 വയസ്സൊക്കെ ആയിക്കണു.
അതോ ബാറ്റ് വിളിച്ചു ചെല്ലുതാ. ഒരാൾ ഇവിടെ ഉണ്ട്. ദാ, ഇത് പറ്റുമോ? എത്ര ബോളുണ്ട്? ഞാൻ എനിക്കത്തെ ടീം എന്താ വെച്ചാൽ ഞാൻ ഒരു ഓവർ, ഞാൻ ഒരു ഓവർ സൽമാനും തരുവാ. ഒരു ഓവർ, രണ്ട് ഓവർ.
സൽമാനെ ഒരു പാട്ട് കേൾക്കണം.
ആ.
ബാച്ചിലർ ആണോ dk? Bachelor ആണ്. മെസ്സി പുറത്തടിച്ച് സൽമാനോട് പറയാൻ.
വെയ്യന്റെടാ, വെയ്ങ്ങി കളിച്ചൊക്കെ ചിച്ചാ.
മെസ്സി പെനാൽറ്റി പുറത്തടിച്ചുക്കണു എന്നൊക്കെ പറയാൻ പറയുന്നുണ്ട് സൽമാൻ എന്നോട്.
മെസ്സിയേ ഗുണ്ട് വിട്ടു. എന്റെ ഭാഗ്യം കൊണ്ട് കഴിച്ചിലായിരുന്നു.
കോപ്പ അമേരിക്ക, യൂറോ കപ്പ് കാണലുണ്ട്.
യൂറോപ്പ് കോപ്പ ടിവിയിലില്ല, ഫോണിൽ കാണലുണ്ട്. ടിവിയിലില്ലാത്തോണ്ടേ. പിന്നെ രാവിലെ നീച്ചേണ്ട ഒരു മടിയുണ്ട്.
അതുണ്ട്.
അതും രണ്ടും ഉണ്ട്. വേറെന്താ?
ഉണ്ടപ്പായേ ഉണ്ടപ്പായേ എന്നിട്ട് പറയാ, പാട്ട് പാടണം.
ഏയ്.
ഉണ്ടപ്പായി സൽമാനും പാടെ പാട്ട് പാടുവെന്ന്.
ഒരു പാട്ട് പാടുവാ? ഏതാ പാട്ട്? ഡാനനല്ലേ? അത് വേണ്ട. എപ്പോഴും ഡാനനം താനനം. അത് വേണ്ട.
അത് വേണ്ട.
കേട്ട് കേട്ട് വേറെ കൽപ്പ മറ്റേത് പാട്ട് ഏതാണ്?
കേട്ട് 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 മടുത്തു.
ഫാസില, ഫാസില പാട്. പൂവിതളല്ലേ ഫാസില പാട്. അയ്യോ, എന്തൊക്കെ
സൽമാൻ ഒരു ഹായ് പറയൂ.
ഹായ് പറഞ്ഞു കൊടുക്കടാ.
ഉണ്ടപ്പായി fans association, Undappayi fans association. Like ചെയ്യും, എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യും, ലൈവ് ലൈക്ക് ചെയ്യും. പാലക്കാടാണോ? പാലക്കാട് ചെർപ്പുളശ്ശേരി.
പുളശ്ശേരി.
ആ.
പട്ടാമ്പിടി.
മോതിരം ഇട്ട കൈ വേദന മാറിയോ? മാറി. ആ.
പിന്നെ സെൻട്രൽ ലൈനായിട്ട് വരും.
അതെ.
ഏത് റൂട്ട് വന്നാലും നമ്മുടെ നാട്ടിൽ എളുപ്പമാണ്. Railway station Shoranur.
ഉണ്ടപ്പായിക്കൊരു അടി കൊടുക്കാൻ ഇമ്മാനോട്. ആ, അത് കേട്ടോന്. ആ, അടിയല്ലേ, ഇടിയായി. അത് ഇടിയായി.
ചേട്ടോ.
Four four.
പുറാണ് ആ.
ഉണ്ടപ്പായിക്ക് യൂട്യൂബ് ഉണ്ടാക്കണം എന്ന്, ഉണ്ടപ്പായിക്ക് ഒരു ചാനൽ ഉണ്ടാക്കാൻ ഇൻഷാല്ല ഞങ്ങൾ ചെറിയൊരു പ്ലാൻ ഉണ്ട്, ചിലപ്പോ ഉണ്ടാക്കും.
ചിലപ്പോ ചെറിയൊരു ചാനലൊക്കെ ആയിട്ട് ഞങ്ങൾ വരും.
പൂവിതളല്ലേ ഫാസിലാ നിക്ക. സൽമാന്റെ പാട്ട് സ്ഥിരം കേൾക്കണ ആൾക്കാരാട്ടോ ഇതില്.
എന്താ?
എല്ലാരും ലൈവ് ഒന്നും ഇതുവരെ ലൈക്ക് ചെയ്യാത്ത ആൾക്കാർ ലൈവ് ലൈക്ക് ചെയ്യും. നല്ല നാട് പാലക്കാട്. സൽമാനോട് കളിക്കാൻ ഇറങ്ങാൻ പറയാം, പാവമാണ് സൽമാൻ. ഉണ്ടപ്പായി സാബിർ, അപ്പൊ ഞമ്മളെ ഇവിടുത്തെ ആരോണല്ലോ സാബിയുടെ ശരിക്ക് പേരറിയണത്.
അതാരാ?
ഉണ്ടപ്പായി സാബിർ.
മാറ്റിക്കണു.
ഷൗബാനത്ത് സോബോ ആരാ?
ആ പേര് നമ്മൾ മാറ്റിക്കണു പറഞ്ഞു.
മാറ്റി ഉണ്ടപ്പായി നാക്കി.
മാറ്റി തന്നു.
ആ.
ഇയാളാണ് എന്റെ മൊല്ലാക്ക.
മൊല്ല. ആ, ഉണ്ടപ്പായി തടി കുറക്ക്.
മന്തി കുട്ടോ.
അതിനെന്തേലും പറയണ്ടോ ഉണ്ടപ്പായി?
തടി കുറച്ചാ നമ്മളാരും അറിയില്ല പിന്നെ. അതാ ആകെയുള്ള പ്രശ്നം അല്ലേ അല്ലേ സൽമാനെ?
എനിക്കുണ്ട് ഡിസബിലിറ്റി ഉള്ള മോനെ. ഇൻഷാല്ല എങ്ങനെ സപ്പോർട്ട് ചെയ്യ, അങ്ങനെ കൊണ്ടുവരിക. ഷോർട്ട് ഫിലിം നോക്ക്, ബഡ്ജറ്റ് കുറച്ച് റീച്ച് ആയിന്നോ ഷോർട്ട് ഫിലിം.
ഷോർട്ട് ഫിലിമൊക്കെ ഇവനെ കൊണ്ട് വീഡിയോ എടുക്കുമ്പോ തന്നെ ഞങ്ങൾ എത്ര നേരം കഴിയണമെന്നറിയോ?
അയ്യോ,
നിങ്ങൾക്ക് ആ വീഡിയോയിലുള്ള സൽമാനെ അറിയുള്ളൂ, അതിന്റെ പുറത്തുള്ള ഒരു ഉമ്മാൻ കുറ്റിക്കോട് ഉണ്ട്.
അതെ, ആര് പറഞ്ഞു കേൾക്കാത്ത ഒരാള്. പക്ഷെ എന്റെ നിറം കണ്ട അങ്ങനെ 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 ഒത്തിരി പോവോ, പന്തലിക്ക് പോവോ?
ശരിയാ. ഉണ്ണിയാത്തിന് പോവാ, ഉണ്ടിക്ക് പോവാ. വണ്ടി വണ്ടി.
അയ്യവാ.
ആ സൽമാൻ ഉണ്ടപ്പായി DK love ഉണ്ട്. ഹലോ മുക്കം ഫാൻസ്.
എക്ക.
അയ്യവ, മുക്കം അരീക്കോട്.
ആ
അയ്യവ,
മുക്കം ഫാൻസ്.
ശയ.
നമ്മ ഏരിയയുടെ സൽമാൻ ആരായി പറഞ്ഞെടുത്താ.
സൽമാനോടൊരു ഹായ് പറ, ഒരു ഹായ് പറഞ്ഞ. ആ
ഇങ്ങനെ അതിന് പോവാ.
രാത്രി നമ്മൾ പോണുണ്ടായി, ഫോണ് വെക്ക്.
ആ
ഇന്ന്
അന്ന്
മുക്കത്തേക്ക് വാ മുത്തേ.
രാത്രി കളി ഉണ്ട് പറഞ്ഞപ്പോ തുടങ്ങി.
മുക്കത്തേക്കൊക്കെ ഞങ്ങൾ എത്ര വട്ടം വന്നിക്കണു പരിപാടിക്ക്.
മുക്കം ഒരുപാട് പരിപാടി എടുത്തുപോയി.
അമ്മോ,
മുക്കം, താമരശ്ശേരി, അവിടെ മറ്റേ ഇവിടെ നമ്മളല്ലേ ഫ്ലക്സ്
എല്ലായിടത്തും ഉണ്ട്.
വണ്ടി വണ്ടി വണ്ടി.
വെച്ച് അർജന്റീനയുടെ ഫ്ലക്സ് കഴിഞ്ഞ കൊല്ലം മറ്റേ വേൾഡ് കപ്പിന് നമ്മൾ പോയി വെച്ചോർമ്മ.
ആ ആ ആ ആ എന്നിട്ട് പോയി കപ്പെടുത്തിട്ട്.
കപ്പെടുത്തിട്ടും പോയി, അതിന്റെ മുന്നേ ഫ്ലക്സ് വെക്കാനും പോയി.
ആ
പിന്നെ ഇവിടെ പോയി വെച്ചതാണ്.
കരുനാഗപ്പള്ളി കൊല്ലത്ത് വന്നിട്ടുണ്ട്.
ആ വന്ന് കരുനാഗപ്പള്ളി എടുത്തു, കരുനാഗപ്പള്ളി എടുത്തു.
കരുനാഗപ്പള്ളി ഉണ്ടോ? ഉണ്ടായിക്കണുല്ലേ? ഓ ഉണ്ടപ്പായിക്ക് ജയ്.
കരുനാഗപ്പള്ളി തന്നെയല്ലേ മറ്റേ ഗണേഷ് കുമാറിനായിട്ടുള്ള പരിപാടി ഉണ്ടായിരുന്നില്ലേ?
ആ ആ
അത് കരുനാഗപ്പള്ളി അല്ലേ? ആ കുതിരപ്പുറത്തൊക്കെ വന്ന വീഡിയോ ഉണ്ടല്ലോ, ആ കരുനാഗപ്പള്ളി എനിക്ക് അത്.
എനിക്ക് ഓർമ്മയില്ല, കൊറേ പരിപാടി ഉള്ളത് കാരണം കൊണ്ട് ഒരു ഐഡിയ ഇല്ല.
പിന്നെ അതേമാതിരി മറ്റേ നമ്മളെ വേറെ ഏതാ?
കോഴിക്കോട് എന്താണ് ഫാൻസോ? മലപ്പുറത്ത് തയ്യല ഫാൻസ് അസോസിയേഷൻ, മലപ്പുറം തയ്യല എന്നാണ്.
മലപ്പുറത്ത് അയ്യാല അയ്യോ, അവിടെ നമ്മളെ കുറേ കമ്പനികളുണ്ടേ.
സൽമാൻ ഉണ്ടപ്പായി DK ഞങ്ങളൊരു ബെൽറ്റാണ്. Salman Kuttikode
എനിക്ക് ബ്ലാക്ക് ബ്ലാക്ക് വേണം. എനിക്ക് വേറെ ഏതെങ്കിലും ബെൽറ്റ് എടുത്തോ. ഇതാ എൻ്റെ ബെൽറ്റ് ഏതാ നോക്കട്ടെ.
ഉണ്ടപ്പായി.
ബെൽറ്റ് എടുത്തു. ആ അതാ
ഓ അമ്മ മന്തി വയറ്.
ഇതുണ്ടപ്പോ വാങ്ങി തന്നല്ലേ ആട്ടോ. ഒക്കെ ഞാൻ വാങ്ങിക്കൊടുക്കണം. എന്നാ പേശക്ക് തരൂല.
പക്ഷേ
എന്നാ ഒരു 500 ആർക്കും കൊടുക്കൂല. നമ്മൾ ചോദിച്ചാൽ കൈക്ക് തരും. ആ ഓൻ്റെ എല്ലാ ആവശ്യം നടക്കണമെന്നുണ്ടെങ്കിൽ വേടി തരും. അത് എൻ്റെ പൈസ അങ്ങനെ
നീക്ക പേടി.
പീടിയ.
ആ കട തുടങ്ങ എത്രേ മക്കളെ, സൽമാൻ കട തുടങ്ങാണ്.
ആ ഒരാളെ പണ്ട് വയലിന് തണ്ണിമത്ത കച്ചവടം നടത്തിയ പൈസ, കടല കച്ചവടം നടത്തിയത്, ചായയും ഉണ്ടപ്പൊരിയും കൊടുത്ത കച്ചവടം നടത്തിയ പൈസ, ഒരുപാട് പൈസ എനിക്ക് തരണം. ഇനി പീടിയ പലചരക്ക് പീടിയ തുടങ്ങും.
സൽമാൻ ഉണ്ടപ്പായി ലവ് you. അസ്സലാമു അലൈക്കും സൽമാൻ ഉണ്ടപ്പായി DK സുഖം തന്നെ. വലൈക്കും സലാം, സുഖാണ്.
ഒരാളൊഴിവ് സുഹൃത്തുക്കളെ, സൽമാനെ പലചരക്കട തുടങ്ങാൻ പോകത്രേ.
അമ്പ അമ്പ.
ആ അമ്പിന്റെ അവിടെ ക്ലബിന്റെ അടുത്ത്.
അമ്പിന്റെ അവിടെ. ആ
അല്ല, ഇവിടെ ഇവിടെ.
അല്ല, ക്ലബിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ?
ആ, ഇവിടെ അടുപ്പില്ലേ, അടുപ്പ് എടുപ്പില്ലേ?
ആ നമുക്ക് ശരിയാക്കാം.
ആ, ശരി ശരി.
ആ അറിയാം അറിയാം അറിയാം.
അതപ്പാ.
കോയപ്പൂവിന്റെ പഴയ കട.
ആ, ഞാൻ
ആയിക്കോട്ടെ, അത് നമുക്ക് തുടങ്ങി കേട്ടോ. 10 റുപ്യയുടെ പപ്പടം 5 റുപ്യക്ക് വിൽക്കണ ആളാ.
ഓനിക്ക് വിറ്റ് പോയാ മതി.
വിറ്റു പോയാൽ മതി, ലാഭമുണ്ടോ നഷ്ടമുണ്ടോ അറിയേണ്ട ആവശ്യമില്ല.
DK bye. Okay.
സൽമാനാണത്. ഇത് സൽമാൻ കുറ്റിക്കോട്.
ഇത് സൽമാൻ ചുറ്റിക്കോട്.
കുറ്റിക്കോട് കുറ്റിക്കോട് സൽമാനാണ്.
സൽമാൻ കുറ്റിക്കോട് എന്ന് പറഞ്ഞ, ഒന്ന് പറഞ്ഞ
അമ്മാണ് കുറിച്ചോട്.
എടാ, കുറ്റിക്കോട് എന്ന് നേരെ പറഞ്ഞു.
Salman Kuttikode.
ഞാൻ അർജന്റീന പറഞ്ഞ, അർജന്റീന പറഞ്ഞ.
Argentina, Argentina.
ആ.
Argentina, Argentina.
DK ഫാൻസോ? ഓ, thank you. മോതിരം മേടിച്ചോ? മോതിരം ഓൻ തന്നെ പോയി മേടിച്ചു.
മോതിരൊക്കെ വാങ്ങി, ഇതുണ്ടോ?
വീഡിയോ കാണാറുണ്ട് തന്നെയല്ല, thank you. Manjeri മുത്തേ?
ഇനി ലൂസുള്ള മോതിരം കേട്ടോ. ഇനി ടൈറ്റുള്ള മോതിരത്തിന്റെ പരിപാടി ഇനിയില്ല എനിക്ക്. എന്താ കട്ട് ചെയ്ത് കിട്ടണ്ടേ?
അതെ, നെസ്റ്റിന്റെ പരിപാടിക്കൊക്കെ വന്നിക്കണു.
ഇതുമ്മൊക്കെ വേണിടാ, ഈ കുഞ്ഞിയ കുഞ്ഞിയ ഇതുമ്മേ. ഞാൻ പെണ്ണാണോന്ന് ഇതിപ്പോ മോതിരം ഇടല്ലേ, പെണ്ണാണോ? പിന്നെ പെണ്ണുങ്ങൾ മാത്രം ഇത് മോതിരം ഇടും.
അല്ല, അതും കൂടി ഇട്ടോ ഇജ്ജ്. എല്ലാ എങ്ങനെയൊക്കെ
അറിയടാ. പെണ്ണുങ്ങളത് മോതിരം കളിച്ചോ? ഓട്ടോ ഓട്ടോ.
ലൈക്ക് ചെയ്യും. ലൈവിൽ വന്ന എല്ലാ ആൾക്കാരും ഒന്ന് ലൈക്ക് ചെയ്യും. ഇതുവരെ ലൈക്ക് ചെയ്യാത്ത ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യും.
ഇത് ഞങ്ങൾ ബ്രോസ്റ്റ് തിന്നാൻ പോകുന്നുണ്ട് മോനെ.
ഏ, മാവുണ്ടിരിയാ?
മാണ്ടിക്ക് പോണ്ട, സമയം ഉണ്ടാവൂലേ? 9:30-ക്ക് കളി സ്റ്റാർട്ട് ചെയ്യും. 7 മണിക്ക് പോവാ, 7:30-ക്ക് പോവാ, 8:30, 9:30, 2 മണിക്കൂർ.
സൽമാൻ ഉണ്ടപ്പായി DK combo super, thank you.
പെരുന്നാളക്ക് പോവാ അല്ലേ?
അപ്പോൾ ഉണ്ടപ്പായി മേടിച്ചു കൊടുത്ത മോതിരം കളഞ്ഞോ? അത് പൊട്ടിച്ചു.
അത് പൊട്ടിച്ചു.
അതാണ് പൊട്ടിച്ചത്.
ടൈറ്റ് ആക്കി.
അതാണ് ടൈറ്റ് ആയത്.
നല്ല സാധനമായിരുന്നു, സിൽവർ അടിപൊളി സാധനമായിരുന്നു, നല്ല ഗ്ലേസിങ്ങുള്ള മോതിരം.
പ്രോഗ്രാം ഇപ്പൊ പ്രോഗ്രാം കുറവാണ്, മഴ ഉള്ളത് കാരണം കൊണ്ട്.
മഴ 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 കുടുക്കി.
ഇവന്റെ ആ നിറഞ്ഞ ചിരി മതി നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറാൻ. സൽമാന്റെ ചിരി എത്ര ചിരിച്ച.
തീർച്ചയായും എന്താ കാറ്റ് വരുന്നത്? ഇതെന്താ ലോറി എയർ ബ്രേക്കുള്ള
വീഡിയോ കാണാറുണ്ട് തന്നെല, thank you.
Sound വരുന്നത്?
Salman Undappayi DK ഒരു ഹായ് പറയുന്നു.
എന്താ സംഭവം?
Hi hi.
ശരിക്കും എന്താ ഒരു കാറ്റ് വരുന്നു പറഞ്ഞിട്ട് ഓന്റെ ചെറിയ
ഉണ്ടപ്പായി ഫാൻസ് അസോസിയേഷൻ.
അല്ലേ?
ഉണ്ടപ്പായി കണ്ടമാനം ഫാൻസ് അസോസിയേഷൻ ഉണ്ടായിക്കൊണ്ടോ.
അല്ലേ?
ഉണ്ടപ്പായി ഫാൻസ് കൊല്ലം അസോസിയേഷൻ.
ഇതാ പോണു അല്ലേ?
സൽമാൻ ഉണ്ടപ്പായിക്ക് കൊടുത്ത മോതിരം എവിടെയെന്ന്. സൽമാൻ ഉണ്ടപ്പായിക്ക് കൊടുത്ത മോതിരം.
ആ, അതൊന്ന്.
ആ, ദാ അവിടെ ഉണ്ട്.
ഇതോൻ ഖത്തറിന്ന് ഗിഫ്റ്റ് വേണം.
ആ, അതെ അതെ.
ഇത് രണ്ടും ഖത്തറിലെ ഗിഫ്റ്റാ.
ആ, DK fans Pattambi, thank you. നമ്മളെ അടുത്ത സൽമാൻ നമ്മളെ മുത്താണ്.
ആപ്പിൾ.
ഉണ്ടപ്പായി കല്യാണം കഴിച്ചിട്ടില്ലേ? റുക്സാന ചോദിക്കണ്ട്, റുക്സാന ചോദിക്കണ്ട് ഉണ്ടപ്പായി കല്യാണം കഴിച്ചുക്കണോന്ന്. കഴിച്ചുക്കണു, കഴിച്ചുക്കണു. രണ്ട് കുട്ടികളുണ്ട്. ഉണ്ടപ്പായിക്ക് ഇല്ലാന്ന് പറയാനൊക്കെ ഉണ്ട്. ഇല്ല. എന്താ പറയണ്ട്? ഏ?
അല്ലേ?
ആ.
അത് പറഞ്ഞേ.
ആ.
ഞാൻ ഇപ്പൊ ഖത്തറിന്ന് വരും, അല്ല, ദുബായിന്ന് ഓൾറെഡി ഞാൻ വരുമ്പോഴേ ആപ്പിന്റെ ചിഹ്നമുള്ള ഒരു ഫോണുണ്ട്, അതുകൊണ്ട് വായ പറഞ്ഞ ആളാ. ഇതിപ്പോ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് സൽമാന്റെ
ഇല്ലതിന്റെ.
ഈ ഫോണാ കൊണ്ടുവന്നത്. എടാ, കടിച്ച ആപ്പിളിന്റെ ചിഹ്നമുള്ള ഫോൺ കൊണ്ടുവരാന്ന് പറഞ്ഞതാ പൊട്ടനോട്. ഓൻ കൊണ്ടു നിൽക്കുക. ഇനി ഇത് പോകുമ്പോഴങ്ങനെ ഞാൻ പറഞ്ഞ ഫോൺ ഞാൻ എത്ര വട്ടം എന്നോട് പറഞ്ഞു ആപ്പിളിൽ.
ഉണ്ടപ്പായി ഫാൻസ് അസോസിയേഷൻ കരുനാഗപ്പള്ളി ഉണ്ട് കേട്ടോ റാബിയ, കരുനാഗപ്പള്ളി ഉണ്ട് ഉണ്ടപ്പായി fans association. Salman DK Undappayi fans Chavakkad, Chavakkad ഉണ്ട്. സൽമാൻ ഒരുപാട് ഇഷ്ടമാണ്.
എന്റെ പെങ്ങളെ കെട്ടിച്ചിട്ട്
നിങ്ങളെ ബന്ധം എന്നും നിലനിൽക്കട്ടെ, ആമീൻ. എല്ലാവരുടെയും മെസ്സേജ് വായിക്കുമല്ലോ. വായിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കൂടെ ഇങ്ങനെ ഇതുകളിങ്ങനെ വന്ന് പോവുകയാണ്. തൃശ്ശൂരിൽ നിന്ന് ശോഭാനത്ത് ശോഭു തൃശ്ശൂര്. ഒരു ഹായ് പറയുമോ, ഞാൻ വീട്ടാമ്പാറക്കാരനാണ് എന്ന്.
ആ കാര്യമായിട്ട് വീട്ടാൻ
ആ, നമ്മളെ വീട്ടാമ്പാറക്കാരൻ. ഹായ് പറയേ.
ഇവിടെ കോദർശി.
ആ.
കോദർശി അറിയാം ഇവ.
ഹായ് പറയുമ്പോ ഞാൻ വീട്ടാമ്പാറക്കാരനാണ്. നാവ് പുറത്തിട്ട് ചിരിക്കാൻ പറയുന്നു. നാവിട്ട് പുറത്തേക്കിട്ടുള്ള ചിരി അടിപൊളി അത്രമ്മാന്റെ.
അയ്യോ, ഞാൻ പറയുന്നേ.
ലൈക്ക് ചെയ്യും. ലൈവ് ഇതുവരെ ലൈക്ക് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യും.
ഫാനുണ്ടോ നോക്കട്ടെ.
ഇനിയൊരു 2 മിനിറ്റും കൂടി ഉള്ളൂ നമ്മുടെ ലൈവ്. 2 മിനിറ്റും കൂടി ഉള്ളൂ. കറക്റ്റ് 30 മിനിറ്റ് ആയ ലൈവ് നിർത്തണാകും.
അതല്ലേ.
അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആ.
നമുക്ക് എന്താ പറയുള്ളത് പറ.
ഇനി 2 മിനിറ്റും കൂടി ഉള്ളൂ. വീഡിയോ കാണാറുണ്ട് തന്നെ അല്ലേ? എവിടെ സൽമാൻ, I love you, it's me Hiba, hi.
ഇവനോട് ഒന്നും പറയല്ല.
അന്റെ വീഡിയോ ഇതിപ്പോ ഞങ്ങ ഇന്നോടല്ല, ഡീക്കിനോടല്ല അറിയണ്. അന്നെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാർ ഇത് കണ്ടോണ്ടിരിക്കുക. ഓലോട് എന്താ പറയാനുള്ളത്? അത് പറ.
പറയല്ലേ, ഞാൻ വൈകുന്നേരത്ത് മന്തി തിന്നും.
പറയ്. ആ, എന്നാ എന്നാ.
ആയോ?
ആ.
ഇന്ന് വൈകുന്നേരം മന്തി തിന്നും. സൽമാന് പേച്ച കൊടുക്കും. ആര് പേച്ചാര? പേച്ചാര കൊടുക്ക. ആ, പോയി പോയി പോയി, 700 പോയി. അടുത്ത പറയും. പേച്ച കൊടുക്കുവോ?
അവരോട് നോക്കും. നമ്മുടെ പണി ഞാൻ നോക്കും.
ഇന്ന് ഉണ്ടാപ്പിന്റെ ടീം തോൽക്കൂലേ?
ഡീക്കടെ ടീം ജയിക്കൂലേ?
ഫ്രാൻസിന്റെ കാര്യം, അന്റെ ടീം ഇന്നുണ്ടല്ലേ?
ആ, ഇന്ന് ജർമ്മനിയുടെ കളിയുണ്ട്.
ജർമ്മനി, ഫ്രാൻസ്.
ഒരു പാട്ട് പാട് സൽമാൻ. ആ, ഒരു പാട്ട് പാട് സൽമാൻ. Argentina, Argentina, ആ അർജന്റീന. സൽമാൻ എത്രയും വലിയ ഉയർച്ചയിൽ എത്തിച്ച നിങ്ങൾക്ക് വലിയ സല്യൂട്ട്. സജിനാന്റെ വക വലിയ സല്യൂട്ട് ഉണ്ട് നമുക്ക്. സൽമാനോട് ഒരു പാട്ട് പാടാൻ പറയാം. ഒപ്പം ഒരു പാട്ട് പാടി.
ഒരു പാട്ട് കൂടി പാടി കൊടുത്താ.
വേങ്ങര സൽമാൻ DK Undappayi fans Vengara. Salman അതെ, ആ.
മിനിയൂട്ടിക്ക് വരുമ്പോ വിളിക്കും നിങ്ങള്. മിനിയൂട്ടിക്ക് വരുമ്പോ വിളിക്കും.
നല്ല പാട്ട്.
ചെറിയ ബാക്കിയാണ്.
നല്ല പാട്ടാ പാടണം, പക്ഷെ നമുക്ക് തിരിയായി.
തിരിയായിയാണ്. അപ്പോ നമുക്ക് ലൈവ് മെല്ലെ നിർത്തിയാലോ?
ആ.
30 മിനിറ്റ് ആയി.
ആ.
അപ്പൊ ഇത്രയും നേരം നമ്മളെ ലൈവ് കണ്ട എല്ലാവർക്കും നന്ദി.
നന്ദി.
അപ്പൊ അടുത്ത ലൈവ്, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
നന്ദി, നമസ്കാരം. അസ്സലാം.
ആ.